നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കർമ്മങ്ങളും ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ പലപ്പോഴും ഈ പ്രശ്ന പരിഹാര വിധിയായിട്ട് ഇവിടെ ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ഓരോ ഭക്തൻ്റെയും ദുഃഖ ദുരിതങ്ങൾ അവനിൽ നിന്ന് മാറിപ്പോകുന്നതിനായി നമ്മുടെ പ്രദോഷ പ്രാർത്ഥനകളിലും പ്രഭാത പ്രാർത്ഥനകളിലും അവരുടെ ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കമൻറ്റ് ബോക്സുകളിൽ വരുന്നത് അവരുടെ പരാതിയുടെ നീണ്ട നിരകൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളുടെ നീണ്ട നിരകൾ തന്നെയാണ്. പലപ്പോഴും അതിൽ പേരുകളോ നക്ഷത്രങ്ങളോ പ്രതിപാദിച്ച് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പ്രാർത്ഥനകൾക്കായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും മാത്രം തന്നാൽ മതി. അല്ലാതെ നിങ്ങൾ എഴുതിവിടുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പ്രശ്നങ്ങളും വായിച്ചെടുത്ത് അന്നേ ദിവസത്തെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം നിങ്ങളിലേക്ക് വയ്ക്കേണ്ടി വന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ എൻ്റെ പേരിന്നതാണ്, എൻ്റെ നാളിന്നതാണ്, തീർച്ചയായിട്ടും ആ പ ആ നാളിൻ്റെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം വേണ്ടിയുള്ള പ്രശ്നപരിഹാരമായിരിക്കും നമ്മൾ അവിടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയ ഒരു എപ്പിസോഡുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നതിന് കാരണമുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയാറ് ശിവരാത്രിയാണ്. ശിവരാത്രി ദിനത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഭഗവാൻ ശിവൻ, അതായത് മഹേശ്വര ഭഗവാൻ, സംഹാരദേവനായിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ പിതാവായിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് നിറഞ്ഞു വരുന്ന ദിവസമാണ് ശിവരാത്രി. അതായത് ശരിക്കും വളരെ വ്രതനിഷ്ഠയോടുകൂടി ഭഗവാൻ ശിവനെ ഹൃദയത്തിൽ വെച്ച് ആരാധിച്ചാൽ ഇനി വരാൻ പോകുന്ന കാലങ്ങളിലുള്ള ദോഷങ്ങൾ പോലും അകന്ന് സർവ സൗഭാഗ്യ സമ്പൽ സമൃദ്ധി ലഭിക്കുക തന്നെ ചെയ്യും. അപ്പം മനസ്സുകൊണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു ശിവരാത്രി ദിനത്തിലൊരു ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നാൽ ആ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് കാര്യം പറയാനോ അല്ലെങ്കിൽ ചിരിക്കാനോ കളിക്കാനോ ഉള്ള അല്ല സമയം കണ്ടെത്തേണ്ടത്. ഈ പറയുന്ന രാവിലെ മുതൽ തീർച്ചയായും ശിവഭജനത്തിൽ പങ്കെടുത്ത്, ശേഷം സന്ധ്യാപ്രാർത്ഥനകളിൽ പങ്കെടുത്ത്, രാത്രി പ്രാർത്ഥനകളിൽ പങ്കെടുത്ത്, നേരം വെളുക്കും വരെ ഭഗവാൻ ശിവൻ്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമ ശിവ പഞ്ചാക്ഷരിയൊക്കെ ചൊല്ലിയും ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരിയൊക്കെ ചൊല്ലി ശിവ മന്ത്രങ്ങളൊക്കെ ഉരുവിട്ട് ശിവകീർത്തനങ്ങൾ പാടിയും പറഞ്ഞും മുമ്പോട്ട് പോകുന്ന ഭക്തനാണ് ഈ പറഞ്ഞ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നു എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ ഞാൻ ശിവരാത്രി ദിനത്തിൽ ക്ഷേത്രത്തിൽ പോയി ഉറക്കമിളച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ല. ഉറക്കമിളയ്ക്കുന്നത് ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടായിരിക്കണമെന്നുള്ളതാണ് പ്രാധാന്യത്തോടെ എനിക്ക് പറയാനുള്ളത്. ശിവരാത്രി ദിനത്തിൽ വന്നു ചേരുന്ന ഒരു ഭാഗ്യം, അറുപത് വർഷങ്ങൾക്കു ശേഷം ഈ ശിവരാത്രിക്ക് വന്നു ചേരുന്ന ഒരു വലിയ ഭാഗ്യ സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. അറുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഭാഗ്യം ഈ ശിവരാത്രി ദിനത്തിലെത്തുന്നത്. ഈ ഭാഗ്യം തുണയ്ക്കുന്ന ഒൻപത് നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്, പറയാതെ വയ്യ. അതാണ് ഈ ശിവരാത്രി ദിനത്തിൽ ഒൻപത് നാളുകാർക്ക് ലക്ഷാധിപതി യോഗം വന്നു ചേരുന്നു. ഈ ശിവരാത്രി ദിനത്തിൽ ഒൻപത് നാളുകാർക്ക് ലക്ഷാധിപതി യോഗമാണ് വന്നു ചേരാൻ പോകുന്നത്. അറുപത് വർഷത്തിന് ശേഷമാണ് ഈ യോഗം, ഈ അപൂർവമായ യോഗമുണ്ടാകുന്നത്. അതായത് പരിഖയോഗം, ശകുനീകരണം, മകരത്തിൽ ചന്ദ്രൻ, കുംഭത്തിൽ ശനിയുടെ അസ്തമയം തുടങ്ങി പല ഗ്രഹങ്ങളും രാശികളും ഈ ദിവസത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതായത് പരിഖയോഗമുണ്ട്, ശകുനി കരണത്തിൽ നിലനിൽക്കുന്നു, മകരത്തിൽ ചന്ദ്രൻ, കുംഭത്തിൽ ശനിയുടെ അസ്തമയം തുടങ്ങി പല ഗ്രഹങ്ങളും രാശികളും ഈ ശിവരാത്രി ദിനത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ഒരു പ്രത്യേക ശിവരാത്രിയാണിത്, അതിനൊരു സംശയവും വേണ്ട കാര്യത്തിൽ. ഈ ശിവരാത്രി ദിനത്തിൽ ശിവനെ നന്നായി, ഭഗവാൻ പരമേശ്വരനെ മനസ്സുകൊണ്ട് അർത്ഥിച്ച് പ്രാർത്ഥിച്ചാൽ അറുപത് വർഷങ്ങൾക്ക് ശേഷം മനുഷ്യൻ വന്നു ചേരുന്ന മഹത് ഭാഗ്യങ്ങളെല്ലാം വന്നു ചേരുന്ന സമയമാണത്. അതായത് ഈ ഒൻപത് നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക മൂന്ന് നക്ഷത്രങ്ങൾ. ഈ അശ്വതി, ഭരണി, കാർത്തിക തുടങ്ങി ഈ മൂന്ന് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത, ഈ ലക്ഷാധിപതി യോഗത്തിൽ അവർ വന്നു ചേരുകയാണ്. ഇവരുടെ സുവർണകാലം ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ ഈ ശിവരാത്രി ദിനത്തിലുള്ള ഭഗവാൻ മഹേശ്വരൻ്റെ അനുഗ്രഹം, പാർവതീദേവിയുടെ ചൈതന്യപൂർണമായ അനുഗ്രഹം ഒക്കെ ലഭിച്ച് ഇവരുടെ സുവർണകാലം ആരംഭിക്കുന്നു. ലക്ഷപ്രഭുക്കളാകുന്നതിനുള്ള യോഗമാണ് ഇവരിലേക്ക് വന്നു ചേരുന്നത്. സാമൂഹിക പദവിയും അംഗീകാരവും ഇവർക്ക് ഉണ്ടാകുന്നു. എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാവരും അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നത് കാണാൻ കഴിയും. ഇവർ എന്ത് ബിസിനസ് ആരംഭിച്ചാലും അത് വിജയത്തിൽ തന്നെ കലാശിക്കുന്നതായി കാണാൻ കഴിയുന്നു. ദാമ്പത്യ ബന്ധം വളരെ വളരെ സൗഭാഗ്യകരമായി മുന്നോട്ട് പോകുന്നത് കാണാൻ കഴിയും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അഭേദ്യമായ, അതായത് ഒരിക്കലും പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത വണ്ണമുള്ള അടുപ്പം ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ പല സുഹൃത്തുക്കളും വർഷങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് പിരിഞ്ഞിട്ടുള്ള ആളുകൾ ഈ കാലയളവിൽ ഈ പറഞ്ഞ യോഗത്തിൽ വന്നു ചേരുന്നവർക്ക്, ലക്ഷാധിപതി യോഗത്തിൽ വന്നു ചേരുന്നവർക്ക് അടുപ്പത്തോടുകൂടി മുമ്പോട്ട് പോകാനാകും. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ അകന്നിരുന്ന കൂട്ടുകാർ, സുഹൃത്തുക്കൾ, ബന്ധുജനങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള സൗഭാഗ്യമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ പുരോഗതി, ഈ നാളുകാർക്കുള്ള വിദ്യാഭ്യാസ പുരോഗതി, ഈ നാളുകാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ മക്കൾ തുടങ്ങിയവർക്കുള്ള പുരോഗതി എന്ന് വേണ്ട സർവ്വ സൗഭാഗ്യദായകമായ ലക്ഷാധിപതി യോഗമാണ് ഈ പറഞ്ഞ അശ്വതി, ഭരണി, കാർത്തിക നാളുകാർക്ക് ഈ ശിവരാത്രി ദിനത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ അടുത്തത് മകയിരം തിരുവാതിര പുണർതം നാളുകാരാണ്. ആ മകയിരം തിരുവാതിര പുണർതം നാളുകാർക്ക് സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചത്തിലേക്ക് പോവുകയാണ്. ബാധ്യതയൊക്കെ നിൽക്കുന്നവർക്ക് ആ ബാധ്യതയൊഴിഞ്ഞ് സർവ്വസൗഭാഗ്യങ്ങളിലേക്ക് കടന്നു പോകുന്ന നമുക്ക് അറിയാൻ കഴിയും. അതുപോലെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലേക്ക് അവർ കടക്കുന്നു. പിരിഞ്ഞു നിന്ന് നിൽക്കുന്നവർ, അഭിപ്രായ വ്യത്യാസത്തോടു കൂടി ജീവിക്കുന്നവർ, ആ പിരിഞ്ഞു നിൽക്കുന്നവരടുക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ രണ്ടു പേർക്കും തിരിച്ചറിഞ്ഞ് അത് രണ്ടു പേരും ആ വ്യത്യാസം ഉപേക്ഷിച്ച് ഒരുപോലെ മുമ്പോട്ട് പോകാം എന്ന് ചിന്തിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റിവിറ്റിയുള്ള കാലഘട്ടമാണ്. അതായത് കുടുംബത്തിൽ എത്ര ആളുകളുണ്ടോ അത്രയും ആളുകൾ ഒന്നു ചേർന്ന് പരിശ്രമിക്കുന്നതിലൂടെ ചില കാര്യങ്ങൾ ആ കുടുംബത്തിൽ നടക്കുന്നത് കാണാൻ കഴിയും. സാമ്പത്തിക നേട്ടമാവാം, ചിലപ്പോൾ ചില വസ്തുക്കൾ വാങ്ങുക എന്നുള്ളതായിരിക്കാം, ചിലപ്പോൾ പുതിയ വീട് വയ്ക്കുക, അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങുക തുടങ്ങിയവയൊക്കെ ആയിരിക്കും. വീട്ടിലുള്ള എല്ലാവരും കൂടിച്ചേർന്ന് നല്ല തീരുമാനങ്ങളെടുത്തായിരിക്കും അതിനുവേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി വന്നു ചേരുന്ന മാസമാണ്, അനുകൂല സമയമാണ്. വിദേശ യാത്രകൾക്ക് പോകാനുള്ള സമയം വന്നു ചേർന്നിരിക്കുന്നു. വിദേശത്ത് നിന്നും വരുമാനം ലഭിക്കുന്ന ഒരു സാഹചര്യം വരുന്നു. മകയിരം തിരുവാതിര പുണർന്ന നാളുകാരുടെ പ്രത്യേകതയാണ് ഈ പറഞ്ഞത്. തീർച്ചയായിട്ടും വിദേശവാസവും വിദേശത്ത് പഠിക്കാനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശ ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ നടക്കുക തന്നെ ചെയ്യും. അടുത്തായിട്ട് മകം പൂരം ഉത്രം നാളുകാരാണ്. ഈ ശിവരാത്രി ദിനത്തിൽ ലക്ഷാധിപതി യോഗം വന്നു ചേരുന്ന അടുത്ത മൂന്ന് നാളുകളാണ് മകം പൂരം ഉത്രം. നിക്ഷേപങ്ങൾ ആരംഭിക്കുവാൻ അനുകൂല സമയമാണ്. പണം കയ്യിലുണ്ടെങ്കിൽ സമയോചിതമായിട്ട് നിക്ഷേപിച്ചാൽ അതിന് നല്ല ഒരു പ്രതികരണമുണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകും. ഏത് ചെറിയ ബിസിനസ്സാണെങ്കിലും, നമ്മളൊരു ചെറിയ പെട്ടിക്കടയാണെങ്കിൽ പോലും നമുക്ക് നല്ല ലാഭമുണ്ടാകുന്ന തരത്തിലേക്കാണ് ഈ മകം പൂരമുത്രക്കാരുടെ ബിസിനസ് രംഗം എന്ന് പറയുന്നത്. അത് വലിയ വിജയത്തിൽ ചെന്നെത്തും. അതുപോലെ ഭൂമി, സ്വത്ത് എന്നിവ കയ്യിൽ വന്നു ചേരും. പൈതൃക സ്വത്തായി ലഭിക്കേണ്ടുന്ന ഭൂമിയൊക്കെ നമുക്ക് വന്നു ചേരും. അത് ആരുടെയും എതിർപ്പോട് കൂടിയിട്ടല്ല, എല്ലാവരും കൂടി തീരുമാനിച്ച് വളരെ ആഹ്ലാദത്തോടു കൂടി നമുക്കുള്ള ഭാഗം നമ്മുടെ കയ്യിലേക്ക് തരികയാണ് ചെയ്യുന്ന അവസരമുണ്ടാകും. അതുപോലെ തന്നെ ജോലിയിലുള്ള പ്രൊമോഷൻ സാധ്യത വളരെ കൂടുതലാകുന്നു. ഇന്നലെ വരെ വാങ്ങിക്കൊണ്ടിരുന്ന ശമ്പളത്തിന് നല്ല മാറ്റമുണ്ടാകുന്നു. കുറച്ചുകൂടി നല്ല തരത്തിൽ ശമ്പളം അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല തരത്തിൽ സമ്പത്ത് നമ്മുടെ കയ്യിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് വളരെ പ്രശംസാപരമായിരിക്കുന്ന വാചകങ്ങൾ ലഭിക്കാം. അതുപോലെ അവാർഡൊക്കെ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ നിൽക്കുന്ന ആളുകൾക്ക് അവാർഡിന് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതുവഴി സാമ്പത്തിക നേട്ടത്തിന് ചാൻസ് കാണുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഈ പറയുന്ന ഒൻപത് നാളുകൾ, ഒൻപത് നാളുകൾ എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, തിരുവാതിര, പുണർതം, മകം, പൂരം, ഉത്രം തുടങ്ങിയ ഒൻപത് നാളുകളാണ്. ഈ ഒൻപത് നാളുകൾക്ക് ശിവരാത്രി ദിനം മുതൽ അങ്ങോട്ട് നോക്കിയാൽ അടിവച്ചടിവെച്ച് ഉയർന്നു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അകന്നു നിൽക്കുന്നവരൊന്ന് ആകെ അകന്നു നിൽക്കുന്നവരൊന്നാകെ നമ്മളുടെ അടുത്തേക്ക് തിരികെ വരും നമുക്ക് കാണാൻ കഴിയും. സർവത്ര സൗഭാഗ്യം ഈ ഒൻപത് നാളുകാരെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ എപ്പിസോഡിലും പറയുന്നൊരു കാര്യം, ദൈവികമുണ്ടെങ്കിൽ മാത്രമാണ് ഈ അനുഗ്രഹ സാധ്യതകൾ നമ്മളിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. തീർച്ചയായും സമീപത്തുള്ള ക്ഷേത്രങ്ങളിൽ പോവുകയും ആരാധന നടത്തുകയും വഴിപാടുകൾ ചെയ്യുകയും ഒക്കെ ചെയ്ത് ഈ നല്ല കാലത്ത് നല്ല സമയത്ത് എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.